ഹലോ, നമ്മുടെ ടീസർ ലോഞ്ചാണ്, എല്ലാവർക്കും അറിയാവുന്ന പോലെ. ഒരു അധികം നമ്മൾ സംസാരിക്കുന്നില്ല. Wishes all the best. Thank you.
Hi, പോലെ തന്നെ ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആണ് ഇതിന്റെ ലോഞ്ച്, ടീസർ ലോഞ്ച് കാണാൻ. കാരണം നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്ന ഒരു സിനിമയാണ്. ആശീർവാദിന്റെ ഒരു വലിയ ഒരു മാജിക് തന്നെ നമുക്ക് കാണാൻ എന്ന് പ്രതീക്ഷിക്കുന്നു നിങ്ങളെ പോലെ തന്നെ. Thank you so much.
ഇത്ര എളുപ്പത്തിൽ കടന്നു പോകുന്നു എന്നുള്ളത് ഭയങ്കര അതിശയകരമായൊരു അനുഭവമാണ്. കാര്യം ആശീർവാദം ആരംഭിച്ചതും നരസിംഹം തുടങ്ങിയതൊക്കെ ഇന്നലെ കഴിഞ്ഞ പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, പണ്ടൊക്കെ നമ്മൾ ബാനർ കണ്ടിട്ട് സിനിമകൾ കാണാൻ പോകുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. മഞ്ഞിലാസിന്റെ പടം, അല്ലെങ്കിൽ സുപ്രിയയുടെ പടം, ജയമാരുതിയുടെ പടം, അങ്ങനെ പ്രൊഡക്ഷൻ കമ്പനികളുടെ ബാനറുകൾ.
ആശീർവാദ് സിനിമാസ് പേഴ്സണലി വളരെ അടുത്ത് നിൽക്കുന്ന ഒരുപാട് പേരുടെ സംരംഭമാണ്. ഇരുപത്തഞ്ച് കൊല്ലം ഒരു പ്രൊഡക്ഷൻ കമ്പനി നിലനിൽക്കുക എന്നുള്ളത് മഹാത്ഭുതങ്ങളിലൊന്നാണ്. അപ്പോൾ ആ മഹാത്ഭുതം അതിനെ ആഘോഷിക്കാൻ ആണ് നമ്മളെല്ലാം കൂടിയിട്ടുള്ളത്. ഒപ്പം മലയാള സിനിമ ഇന്നേവരെ കണ്ടിട്ടുള്ള ഏറ്റവും വലിയ ചിത്രം അല്ലെങ്കിൽ ഏറ്റവും ഹൈപ്ഡ് ആയിട്ടുള്ള ചിത്രം എന്ന് പറയാവുന്ന empuraan ന്റെ ട്രെയിലർ റിലീസിനും നിങ്ങളെപ്പോലെ ഞാനും കാത്തിരിക്കുന്നു. Thank you.